Hello guys, Viewsofjo പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Wife ഇന്റെ Special Gift ഞങ്ങൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. എന്തൊട്ടാണ് സംഭവം എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഞങ്ങളുടെ ആദ്യത്തെ Unboxing Video ആണ്. എന്തായാലും Viewsofjo എന്ന Youtube ചാനൽ വഴി ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു Unboxing ചെയ്യുന്നത്. ആ കഴിഞ്ഞിട്ടില്ലല്ലേ കവറുകളാണ് ഇത് പറ്റിപ്പോണോ? പണ്ടത്തെ മറ്റേ ക്രിസ്മസ് ഫണ്ട് കൊടുക്കുന്ന പരിപാടി ഒന്നുമില്ലല്ലോ. അവസാനം ഒരു ചെറിയ പൂച്ചട്ടിയാ, അല്ലെങ്കിൽ വല്ല ടോയൊന്നുമല്ലല്ലോ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആഹാ, കാര്യമായിട്ട് പൊളിക്കണ്ടല്ലോ. പൊളിച്ചോളൂ പൊളിച്ചോളൂ.
അല്ലേ?
ഞങ്ങളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്നിട്ട് വീടിന്റെ ഏറ്റവും മുകളിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. അപ്പൊ ചുറ്റും വളരെ മനോഹരമായ കാഴ്ചകളാണ്. ആഹാ, ഏയ് പൊളിക്കല്ലേ പൊളിക്കല്ലേ, Unboxing Video ആണ്. ആ കീറ്, വലിച്ചു കീറ്. ആഹാ, വലിച്ചോ വലിച്ചോ.
ഒന്ന്
ഒന്ന് എന്തൊട്ടതിനുള്ളിലുള്ളേ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുള്ളിൽ വീണ്ടും വെട്ടി, വീണ്ടും പറ്റിച്ചു. പ്രതികട്ടെ. ഓ, thank you thank you. ഡ്രോണാണ്. അമ്പോ, കുറച്ച് കാശിറക്കിണ്ടല്ലോ പെണ്ണ്. ഇത് എവിടുന്നാണ്?
നോക്കാം,
അതായത് പൊളി. ആ ഇതൊക്കെ എവിടുന്ന് ഓർഡർ ചെയ്തു?
പലയിടത്തുനിന്ന് ഓർഡർ ചെയ്യാം.
എന്തായാലും സംഭവം ഇഷ്ടായിട്ടാ. അല്ല, ഇത് എവിടുന്ന കണ്ടുപിടിച്ചു? സത്യം പറഞ്ഞാ ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനമാണ്.
ഞാനിപ്പോഴാണ് അൺബോക്സ് ചെയ്യണേ, മീൻസ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
ഓക്കെ, എന്തായാലും പൊളിച്ചു. ഇനി എന്തായാലും നമുക്ക് ഇതിന്റെ ഇത് പറക്കില്ലേ, കളിപ്പാട്ടല്ലല്ലോ.
പറക്കുമായിരിക്കാം,
അവ കാശ് എത്ര കൊടുത്തു?
അത് പറയില്ല, Surprise.
Surprise അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം. അന്നാ ഇതിനെ പറത്തിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, നല്ല സാധനം പൊളിച്ചു. ഏതാ കമ്പനി? ആഹാ, 4K visions ഉണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് പിന്നെ പറപ്പിച്ച് നോക്കാം അല്ലേ? പറപ്പിച്ചിട്ടുള്ള വ്യൂസ് കൂടി കാണിച്ചു കഴിഞ്ഞാൽ പൊളിയായി. പിന്നെ എത്ര ചെറുകുണ്ട്? നാലെണ്ണ അല്ല,
ആ രണ്ട് കുറച്ച് ആ കവറിൻ്റെ ഉള്ളിലുണ്ട്.
ആ അതിനുള്ളിൽ വേറെ ഉണ്ട്. ഓക്കെ, അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനെ പറത്തിപ്പിക്കണം. ഓക്കെ ജോസ്നെ, ഒക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കിയാലോ? പറക്കില്ലേ?
പറക്കുമായിരിക്കും.
റിമോട്ട് കയ്യിൽ പിടിച്ച് ഓണാക്കാണ്. ഇവിടെ ലൈറ്റൊക്കെ എത്തിയിട്ടാ.
ഞാൻ Video ഓണാക്കി.
ഒന്ന് നോക്കിക്കേ,
ഓണാക്കിയിട്ടുണ്ട്.
ഒരു മിനിറ്റ് തന്നെ നോട്ടെ.
റെഡ്.
സിഗ്നലൊക്കെ കാണിക്കുന്നുണ്ട്. ഓമ്പടോ പൊളിച്ചു. എന്ത് സ്പീഡിലാണ് കറങ്ങണേ? ആഹാ, ഒന്നിക്കട്ടെ. ഓ, ഇത് നല്ല രസല്ലേ? ഇന്നലെ സാധനം വർക്കിംഗ് ആണ്. ഒരു സാധനം വാങ്ങിച്ചിട്ട് വർക്കിംഗ് ആയത് കാണുമ്പോ ഒരു സുഖല്ലേ? ഒന്നിക്കട്ടെ. എന്തൊക്കെയാണ്?
ആ, യെസ്.
ഓ, സാധനം അടിപൊളിയാണ്.